മനസ്സിൽ ഗൃഹാതുരതയുടെ പൂക്കളം തീർക്കുന്ന ഓണപ്പാട്ടുമായി ഡോക്ടർ ബിനീഷ് ബാബുവും കുടുംബവും. നാടൻ ശൈലിയിലുള്ള ഈണവും സകുടുംബമുള്ള ഹൃദ്യമായ അവതരണവും നൽകുന്ന വ്യത്യസ്തതയാണ് ഈ ഗാനത്തിന്റെ സവിശേഷത.
പൊന്നോണം വന്നതറിഞ്ഞില്ലേ പൂവാലി പൂത്തുമ്പി, പൂക്കളം മാനത്ത് തീർക്കേണ്ടേ.
തിരക്കേറിയ ജീവിതത്തിൽ അകന്നു പോകുന്ന ബന്ധങ്ങളുടെ കണ്ണികൾ കൂട്ടിച്ചേർക്കാൻ ആഘോഷ നിമിഷങ്ങൾ തുണയാകുമെന്ന് നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് ഈ മനോഹരമായ സംഗീത ആൽബം. സുമേഷ് ഷൺമുഖന്റെ രചനയ്ക്ക് രാജേഷ് മാമനാണ് സംഗീതം നൽകിയിട്ടുള്ളത്.
തിരുവോണപ്പിറന്നാൾ എന്ന ഈ ആൽബം സോങ് ഇശലിഹാൻസ് പാരഡൈസ് എന്ന യൂട്യൂബ് ചാനലിൻ്റെ, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ മുൻപത്തെ എല്ലാ ആ, പുതിയ പാട്ടുകളെയും പോലെ ആ, എൻ്റെ അടുത്ത സുഹൃത്തായിട്ടുള്ള രാജേഷ് മാമൻ, ആ, സംഗീത സംവിധായകനായ രാജേഷ് മാമൻ ആവശ്യപ്പെട്ട അനുസരിച്ചിട്ട് ചെയ്തൊരു സോങ്ങാണ്. ഒരു ഓണത്തിനൊരു കുറച്ച് നാൾ മുമ്പ്, ആ, ഒരു ഒരു മാസം മുമ്പ് ആൾ വിളിച്ചിട്ട് ഇങ്ങനെ ഒരു പ്രോഗ്രാം ചെയ്യാമോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ഇതിവൃത്തം പറഞ്ഞപ്പോൾ നല്ലതായിട്ട് തോന്നിയതുകൊണ്ട് ഏഹ് ഞാനത് ഏഹ് ഏറ്റെടുക്കുകയായിരുന്നു. ഒരുപാട് കാലങ്ങളായിട്ട് ഏഹ് വേറെ സ്ഥലത്ത് താമസിക്കുന്ന താ- താമസിച്ച് പഠിക്കുന്ന ഏഹ് തങ്ങളുടെ രണ്ട് മക്കൾ തിരുവോണത്തിൻ്റെ അന്ന് തിരിച്ച് വീട്ടിലേക്ക് എത്തുമെന്നും അവരുടെ ഏഹ് പ്രത്യേകിച്ച് അവരുടെ പിറന്നാൾ ദിനമാണന്ന്, അതുകൊണ്ട് അവർ തീർച്ചയായും എത്തുമെന്നും ഏഹ് പ്രതീക്ഷിച്ചിരിക്കുന്ന ഏഹ് അച്ഛനും അമ്മയുമാണ് ഇതിലെ മെയിൻ തുടക്കത്തിൽ കാണിക്കുന്നത്. ഈ ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് ഉറപ്പില്ല. അപ്പോൾ അതുകൊണ്ട് പൊന്നോണത്തിൻ്റെ ഈ കാറ്റിനോട് ഏഹ് അവരെ ഏഹ് നിങ്ങളുടെ പൂമണത്തോടും പൂക്കളോടൊപ്പം അവരെ അവരെയും കൂടെ കൊണ്ടുവരുമോ എന്ന് ആലോചിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ഇരിക്കുന്ന അച്ഛനും അമ്മയുമാണ്.
കാറ്റേ പൂമണക്കാറ്റേ പൂക്കളം തീർക്കാൻ നീ കൂടെ വായോ, തുമ്പക്കൂടങ്ങളും മുക്കൂറ്റി പൂവുമായി മുറ്റത്തണയേണം.
ഇരു ദേശങ്ങളിൽ ഇരു സ്ഥലങ്ങളിൽ നിന്നാണെന്നുണ്ടെങ്കിലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് വീടണയുകയാണ്. എന്നിട്ട് അതിനുശേഷം വീട്ടിലവർ ഒരുമിച്ച് ഓണം ആഘോഷിക്കുന്നതും പിറന്നാൾ ആഘോഷിക്കുന്നതുമാണ് ഇതിലെ ഇതിവൃത്തം. ഇവരൊക്കെ ഇപ്പോൾ പന്ത്രണ്ടാം ക്ലാസ്സിലാണ്. ഇനിയിപ്പോൾ അവർ അവരവരുടെ മാർഗങ്ങൾ തേടി പോകാനുള്ള സമയമായി. ഇനി ഒരുമിച്ച് ഇതുപോലെയുള്ള ഏഹ്, കൂട്ടുകൂടലുകളൊക്കെ വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇവരോടൊപ്പം തന്നെ എല്ലാവർക്കും ഉള്ള ഒരു സന്ദേശമാണ്, അറ്റ്ലീസ്റ്റ് ഇതുപോലെയുള്ള ഓണക്കാലങ്ങളിലെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആഘോഷങ്ങൾക്കെങ്കിലും തങ്ങളുടെ വീടുകളിൽ ചെന്ന് കുടുംബസമേതമായി ഇതൊക്കെ ഒന്ന് ആഘോഷിച്ച്, ഇനിയുള്ള കാലം തിരക്കുള്ള കാലമാണെന്നറിയാം, എങ്കിലും ഇതുപോലെയുള്ള ആഘോഷങ്ങൾ, പഴയ പോലെയുള്ള ആഘോഷങ്ങൾ അല്ലെങ്കിൽ ഒത്തുചേരലുകൾ, സന്തോഷത്തോടു കൂടിയുള്ള ഒത്തുചേരലുകൾ ഇനിയും ഉണ്ടാവട്ടെ എന്നുള്ള ആഗ്രഹവും ആ ഒരു സന്ദേശവുമാണ് ഇതിലൂടെ ഏഹ്, നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടുള്ളത്. എല്ലാവർക്കും എൻ്റെയും കുടുംബത്തിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
ഡോക്ടർ ബിനീഷ് ബാബുവും മകൻ ഇഹാനും റയീസ റഫീഖും ചേർന്നാണ് ഗാനം ആലപിച്ചിട്ടുള്ളത്. നിബിൻ വിജയാണ് ഛായാഗ്രഹണവും എഡിറ്റിംഗും നിർവഹിച്ചിട്ടുള്ളത്. വി എൻ ആയുർവേദാശ്രമം, പുത്തൻവേലിക്കര, മൂത്തകുന്നം എന്നിവിടങ്ങളിലായിരുന്നു ചിത്രീകരണം.
ആവണിപ്പൂക്കുട ചൂടി വന്നെത്തിയ തിരുവോണ നാള്.
ആനന്ദ പുഞ്ചിരി തൂകി വിരിയുന്ന തുമ്പ പൂങ്കാറ്റ്.
ആവണി പൂക്കുട ചൂടി വന്നെത്തിയ തിരുവോണ നാള്,
ആനന്ദ പുഞ്ചിരി തൂകി വിരിയുന്ന തുമ്പ പൂങ്കാവ്.
തിരുവോണ നാളിലെ തുമ്പക്കുടങ്ങൾക്ക് പൊൻപിറന്നാളല്ലോ. സ്നേഹത്തിൻ മുത്തങ്ങൾ സമ്മാനമായി ഞങ്ങൾ നെറ്റിയിൽ നൽകിയിടാം, ഞങ്ങൾ നെറ്റിയിൽ നൽകിയിടാം.
പൊന്നോണം വന്നതറിഞ്ഞില്ലേ പൂവാലി പൂത്തുമ്പി, പൂക്കളം മാനത്ത് തീർക്കേണ്ടേ പൊൻചിങ്ങത്താരകളെ.
തെച്ചിയും മല്ലിയും കുടമുല്ലപ്പൂക്കളും പുഞ്ചവയൽ കതിരും
ആലോലം താലോലം ചാഞ്ചക്കമാടി പൊൻപുഞ്ചിരി തൂകി നിൽക്കേ.
അച്ഛനും അമ്മയോടൊപ്പം തിരുവോണ സദ്യ നുണയുമ്പോൾ കൊട്ടും കുരവയും താളമേളങ്ങളും ഉള്ളിൽ തുടിക്കുന്നു. ആനന്ദ പൊന്നോണം.